ആ വലിയ കൃപയെ ഓർത്ത്, ദൈവം നൽകുന്ന ആ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ തന്നെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. എന്തോരം നിയോഗങ്ങളാണ് നമുക്കുള്ളത്. ഒത്തിരിയേറെ ആകുലതകൾ, അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ആ മേഖലകളെല്ലാം നമുക്ക് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. ഈ ലോകത്തിൻ്റെതായ ആഗ്രഹങ്ങൾക്കോ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള ചിന്തകൾക്കോ ഒന്നും ആത്യന്തികമായി നമുക്ക് സമാധാനം നൽകുവാൻ സാധിക്കും സാധ്യമാവില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹം അനുഭവിച്ചറിഞ്ഞാൽ നമുക്ക് എത്രയോ നാളുകളിലേക്ക് ജീവിക്കുവാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കുന്ന ആ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം ശക്തി പ്രാപിക്കും. ആ ശക്തി നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളെ വഴി നടത്തുന്ന അനുഭവമായിട്ട് മാറും. ആ ബോധ്യത്തോട് ചേർന്നുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഏറ്റുപാടാം. അബ്രഹാത്തിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം, സൈന്യങ്ങളുടെ കർത്താവായ ദൈവം, ഈ പ്രപഞ്ചത്തെ ഉരുവാക്കിയവൻ, ഈ പ്രപഞ്ചത്തിന്റെ താളക്രമങ്ങളെ നിയന്ത്രിക്കുന്നവൻ, അതെ, ഈ സൃഷ്ടപ്രപഞ്ചത്തെ അവന്റെ കരവിരുതില് അവൻ മെനഞ്ഞെടുത്ത് അതിനുമേലെ മനുഷ്യനെ അതിനെയെല്ലാം നിയന്ത്രിക്കുവാൻ കഴിവ് നൽകി മനുഷ്യനെ ഏൽപ്പിച്ച ദൈവം, ആ മനുഷ്യനോടുള്ള സ്നേഹം എത്രമാത്രം വലുതാണെന്ന് ആ മനുഷ്യനെ മെനഞ്ഞെടുത്തതിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. കേവലം മനുഷ്യനെ അവൻ്റെ കരവിരുതുകൾ കൈ കൈകൾ കൊണ്ട് അവനെ മെനഞ്ഞെടുത്ത് അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവന്റെ ശ്വാസം നിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ അതേ ശക്തി, അതേ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുകയായിരുന്നു. മനുഷ്യനെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുവാനായിട്ട് തിരുവുള്ളമായ ദൈവം, ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ നാം ആയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മുൾപ്പടർപ്പില് മുൾപ്പടർപ്പിൽ മോശയ്ക്ക് മുന്നില് കത്തിക്കൊണ്ടിരുന്ന ആ ദൈവത്തിൻ്റെ ചൈതന്യം, എരിഞ്ഞടങ്ങാത്ത നിലയ്ക്കാത്ത ആ ദൈവിക ചൈതന്യം ഓരോ ആരാധനയുടെ നിമിഷങ്ങളിലും പരിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ മുന്നിൽ ആ കത്തുന്ന അനുഭവമായിട്ട്, ജീവിതത്തിൽ ആളിപ്പടരുന്ന അനുഭവമായിട്ട്, അനുഗ്രഹമായിട്ട് മാറുന്ന നിമിഷമാണിത്. മോശയ്ക്ക് മാത്രമല്ല, നമുക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം അനിവാര്യമാണ്. ആ അനുഗ്രഹത്തെ ഹൃദയത്തിലേക്ക് എടുത്തുകൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്ന ആ ഉറച്ച ബോധ്യത്തില് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. കരങ്ങൾ ഉയർത്തിക്കൊണ്ടൊന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. എല്ലാവിധമായിട്ടുള്ള രോഗാവസ്ഥകളെയും ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് കൊടുത്ത്, ക്യാൻസർ രോഗികളായിട്ടുള്ള മക്കള്, കുഞ്ഞുങ്ങൾക്ക് പോലും ക്യാൻസറുകൾ വരുന്ന ഒരു കാലഘട്ടമാണ്. പല ഹോസ്പിറ്റലുകളിലും ഹൃദയഭാരത്തോടുകൂടി വേദനയോടുകൂടി ജീവൻ തിരിച്ചു കിട്ടുമോ എന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല എങ്കിൽ പോലും ചികിത്സകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. പണമൊക്കെ കടം വാങ്ങി ലോൺ എടുത്ത് ചികിത്സകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവര്, കുടുംബം പണയം വെച്ച്, കുടുംബ വസ്തുവൊക്കെ പണയം വെച്ച് ചികിത്സകൾ നടത്തുന്നവര്, ആ മക്കളുടെ വേദനകളെ, ആ കുടുംബത്തിന്റെ വേദനകളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദ്രോഗികളായിട്ടുള്ള അറ്റാക്ക് സംബന്ധമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്ന എല്ലാ മക്കളെയും കർത്താവിന്റെ കരുണയ്ക്കായി സമർപ്പിക്കാം. കർത്താവിന്റെ തിരുരക്തമൊഴിച്ച് നമ്മുടെ ജീവിതങ്ങളിലേക്ക് അനുഗ്രഹമായി കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ.